48-ാമത് ICA കോൺഫറൻസും എക്സിബിഷനും ദുബായിൽ സംഘടിപ്പിച്ചു. Sheikh Mohammed bin Maktoum bin Juma Al മക്തൂമും സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അറബ് ലോകത്തുടനീളമുള്ള സാമ്പത്തിക വ്യവസായ ജേതാക്കൾ സമ്മേളനത്തിൽ സംബന്ധിച്ചു. സാമ്പത്തിക വ്യാപാരം, ട്രഷറി മാനേജ്മെന്റ്, നിക്ഷേപ ബാങ്കിംഗ് എന്നിവയിലെ ഏറ്റവും പുതിയ പ്രവണതകളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ UAE നിർണായക പങ്കുവഹിച്ചിരുന്നതെന്നായി ഷെയ്ഖ് മുഹമ്മദ് ബിൻ മക്തൂം പറഞ്ഞു.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1000 countdown.